കേരള പാലിയേറ്റീവ് കെയർ ഇനിഷ്യേറ്റീവിന്റെ റീജിയണൽ കൗൺസിൽ യോഗം അഞ്ചലിൽ നടന്നു. ഡോക്ടർ അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ ജോൺ കുരാക്കാരുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
പ്രസിഡന്റ് പ്രൊഫസർ ജോൺ കുരാക്കാരുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. സംസ്ഥാന general secretary Ashok Kumar, chief coordinator Pradeep Thomas, professor Molly Kurakkar, Krishnakumari, doctor Sony, Matha Gurupriya, Nileshwaram Sadasivan, Manoj, Shajimon, Anchal കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റ് രക്ഷാധികാരി സുനിൽകുമാർ, പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, സെക്രട്ടറി ഷാജഹാൻ, എക്സിക്യൂട്ടീവ് അംഗം ഷമീന നൌഷാദ് എന്നിവർ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രങ്ങൾ ഇവർ ചർച്ച ചെയ്തു.
പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു ആശയം സാറ്, ഇങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ട്, അവരുടെ ബ്രാഞ്ചസ് ഇവിടെ എല്ലാം ഉണ്ട്, ഇതിനെപ്പറ്റി എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അത് ഞാൻ സാറിനെ വിളിച്ചിടയ്ക്ക്, സാർ, ഈ പാലിയേറ്റീവ് കെയർ എന്താ സാറ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എന്തോ പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ കുറേ പ്രാവശ്യം സാറിന്റെ അടുത്ത് ചോദിച്ചു. അതാ സാർ ഇച്ചിരി മുമ്പ് പറഞ്ഞത്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തോ നടക്കുന്ന അവിടെ എന്നുള്ളത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും യൂണിറ്റ് സ്ഥാപിക്കാനും കോർഡിനേറ്റേഴ്സിനെ നിയമിക്കാനും തീരുമാനമായി. രോഗികൾക്കും കുടുംബങ്ങൾക്കുമുള്ള പരിചരണത്തിന്റെയും പിന്തുണയുടെയും ഗുണനിലവാരം ശക്തിപ്പെടുത്തുന്നതിനുള്ള കൂട്ടായ പ്രതിബദ്ധത പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്തു. News bureau, Anchal.